ഡ്രൈവർ ജോബിൻ്റെ ഇന്റർവ്യൂ ഉണ്ടല്ലോ, അതിനെ നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. കൂടാതെ പല ഇന്റർവ്യൂ ഞാൻ ഡ്രൈവർ ജോബിന് വേണ്ടി ഇന്ത്യയിലും അതുപോലെ വിദേശത്തും കൊടുത്തിട്ടുണ്ട്. അപ്പം വരും ദിവസങ്ങളിൽ ഇങ്ങനെയുള്ള വീഡിയോസ് ഞാൻ ഇടുന്നതായിരിക്കും. കാര്യം വിദേശത്തൊക്കെ വരുമ്പം എങ്ങനെയൊക്കെയാണ് ഇൻ്റർവ്യൂവിൽ എന്തൊക്കെ ചോദിക്കും, എന്താണ് ടഫായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. ഞാൻ രണ്ടായിരത്തിലാണ് ആദ്യമായിട്ട് ഇൻ്റർവ്യൂ നല്ല ഗുണം കൊടുക്കുന്നത്. അത് ഡൽഹിയിലാണ്. കാര്യം ഞാനൊരു നാല് വർഷമേ കേരളത്തിൽ വണ്ടി ഓടിച്ചിട്ടുള്ളൂ. രണ്ട് വർഷം സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ എടുത്ത് ഓടിച്ചു. പിന്നെ ഒരു വർഷം ട്രക്കിൽ കിളിയടിക്കാൻ പോയി. പിന്നെ ഒരു വർഷം കേരളത്തിൽ തന്നെ സെയിൽസ് വാൻ ഓടിച്ചു. പിന്നെ ഞാൻ ഡൽഹിക്ക് ഇങ്ങ് പോരുന്നു. അപ്പോൾ ആദ്യത്തെ ഇൻ്റർവ്യൂ ഒരു ഹിന്ദിക്കാരൻ ബോസായിരുന്നു രണ്ടായിരത്തിൽ. അങ്ങനെ അദ്ദേഹം പറഞ്ഞു രാവിലെ എട്ടര ആകുമ്പോൾ വാന്ന് എന്നോട് പറഞ്ഞു. ഞാൻ ഇച്ചിരി നേരത്തെ ചെന്നു. നേരത്തെ ചെന്നത് കാര്യമൊക്കെ അന്ന് അന്വേഷിക്കാനാണ്. കാര്യം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ പല കാര്യങ്ങളും അദ്ദേഹം ചോദിക്കും, പല വണ്ടികളായിരിക്കും. അപ്പോൾ നമ്മൾ വണ്ടിയുടെ സൈസ്, വണ്ടിയുടെ നീളം, ഹൈറ്റ്, അതിൻ്റെ ഉയരം, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി വെക്കണം. പിന്നെ ഗിയറൊക്കെ എങ്ങനെ ആയിരിക്കും, അതൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെ ആയിരിക്കും. കാര്യം ആദ്യത്തെ ഇൻ്റർവ്യൂ നമ്മൾ ഫെയിലായാൽ ആ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ഉണ്ടല്ലോ, പിന്നെ നമുക്ക് ബോസ് നമുക്ക് ജോലി തരത്തില്ല. അപ്പോൾ അത്രയ്ക്ക് നമ്മൾ സ്മാർട്ടായിരിക്കണം. ഞാൻ നേരത്തെ പോയി അടുത്തുള്ള ഡ്രൈവറോട് കാര്യങ്ങളൊക്കെ തിരക്കി എത്ര വണ്ടികളുണ്ടൊക്കെ ദൂരെ നിന്ന് കണ്ടു. അപ്പോൾ ടാറ്റാ സുമോ അവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഗിയറും കാര്യങ്ങളൊക്കെ ഞാൻ മറ്റുള്ള ഡ്രൈവറോട് ചോദിച്ച് അറിഞ്ഞു. അപ്പോൾ ഒരു ബോസ് വന്ന് അദ്ദേഹം എന്നോട് ചോദിച്ചു, കോൺസ കോൺസ ഗാഡി ചലാത്തേ. എനിക്ക് ആ സമയത്ത് ചെറിയ തോടെ തോടെ ചെറുതായിട്ട് ഹിന്ദിയൊക്കെ അറിയാം. ഞാൻ പറഞ്ഞ എല്ലാ വണ്ടികളും ഓടിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ് ടാറ്റാ സുമോ ഒന്ന് ഓടിക്കാൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ആ ഗിയറിനെ കുറിച്ച് എനിക്കറിയാമായിരുന്നു. അതിൻ്റെ റിവേഴ്സ് ഗിയർ അമക്കിയിട്ടിടണം, എന്നാലേ വീഴത്തുള്ളൂ. അങ്ങനെ ഞാൻ ആ വണ്ടി ഓടിച്ച് കാണിച്ചു. പുള്ളി കയറിയിരുന്നായിരുന്നു, ഒരു കിലോമീറ്ററോളം ഓടിച്ചു. പിന്നെ ഒരു ടൊയോട്ട കൊറോള പുള്ളിക്കുണ്ട്, പല വണ്ടികളുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ടൊയോട്ട കൊറോള ഓട്ടോമാറ്റിക്കാണ് ഓടിക്കാൻ അറിയാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അറിയാമെന്ന് പറഞ്ഞു. അതും അദ്ദേഹം കയറിയിരുന്ന് ഇച്ചിരി ഓടിച്ച് കാണിച്ച് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എൻ്റെ ആദ്യത്തെ ജോബ് എനിക്ക് അങ്ങനെ ലഭിച്ചു. ആദ്യത്തെ ജോബിൻ്റെ സാലറി മൂവായിരം രൂപയായിരുന്നു ഇന്ത്യൻ മണി. പിന്നെ പ്ലസ് ഓവർ ടൈമും ആയിരുന്നു. ഒന്ന് രണ്ട് വർഷം ഞാൻ ആ ജോബ് ചെയ്തുള്ളൂ. പിന്നെയും പുതിയ പുതിയ ഇൻ്റർവ്യൂവിലേക്ക് പോയി. ആ ആ ഇൻ്റർവ്യൂവിൻ്റെ കാര്യങ്ങളും ചോദ്യങ്ങളും ഒക്കെ വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തപ്പോൾ ഉള്ള ആ ഡിഫിക്കൽട്ടും കാര്യങ്ങളും ഒന്ന് ഷെയർ ചെയ്താൽ നല്ലതായിരിക്കും. Thank you.